ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം കോഴി വളർത്തുന്ന ആളുകൾക്ക് വളരെ വളരെ പ്രധാനപ്പെട്ട, വളരെ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തുലാവർഷമൊക്കെ കഴിഞ്ഞു. തുലാവർഷം ഉണ്ടായില്ല, അത് വേറെ കാര്യം. പക്ഷേ തുലാവർഷമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ നവംബർ പകുതി കഴിഞ്ഞു. തണുപ്പ് വരാൻ പോവാണ്, മഞ്ഞുകാലം വരാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ സമയത്ത് നമ്മൾ കോഴികളെ വളർത്തുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പല അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുള്ള സമയമാണ്. മറ്റുള്ള സമയങ്ങളെ അപേക്ഷിച്ച് അസുഖങ്ങൾ വന്നാൽ അത് മാറാൻ, മാറ്റിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മാറ്റിയെടുക്കാൻ തന്നെ ഒരുപാട് സമയം നീണ്ട് നിൽക്കും ഈ അസുഖം എന്നുള്ള രീതിയിലൊക്കെയാണ് തണുപ്പ് കാലത്ത് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ട്, ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എൻ്റെ വളരെ ചെറിയ അറിവിൽ നിന്ന്, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള വളരെ ചെറിയ അറിവുകൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുന്ന കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീഡിയോ കാണുന്നവരിൽ 27% ആളുകൾ മാത്രമേ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. ബാക്കി 73% ആളുകളും ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. നമ്മുടെ യൂട്യൂബ് അനലിറ്റിക്സ് നോക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യം അതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, കോഴിക്കൂട് രാത്രികാലങ്ങളിൽ കോഴികളെ കൂട്ടിൽ മുളയ്ക്കുന്ന ആളുകൾ, കൂട്ടിലിട്ട് വളർത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഇത് നമ്മുടെ ഒരു പണി തീരാത്ത കൂടാണ് കേട്ടോ. പണി തീർന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അതേ ഫ്രണ്ടിൽ നെറ്റൊക്കെ അടിക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ നെറ്റ് ഇട്ട് പെട്ടെന്ന് കാറ്റും തണുപ്പൊക്കെ അകത്തേക്ക് കയറുന്ന രീതിയിൽ വളർത്തുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ കൂടിൻ്റെ പരിസരത്ത് അല്ലെങ്കിൽ കൂടിനോട് ചേർന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഒരു ഉദാഹരണത്തിന് കാണിക്കുന്നൊരു കൂടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെറ്റൊക്കെ അടിച്ചിട്ടുള്ള നന്നായിട്ട് തണുപ്പും മഞ്ഞൊക്കെ അകത്തേക്ക് കയറുന്ന രീതിയിലാണ് എന്ന് സങ്കല്പിക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പറ്റുമെങ്കിൽ കോഴികളെ ഉള്ളിലേക്ക് കയറ്റി വാതിലൊക്കെ അടച്ചതിന് ശേഷം ഒരു ടാർപ്പായ ഉണ്ടോ, അത് ഈ കാണുന്ന പോലത്തെ ഒരു നീല കളറുള്ള ടാർപ്പായ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ട് ഒന്ന് മറച്ച് വെച്ചിട്ട് തണുപ്പ് ഉള്ളിലേക്ക് കയറാത്ത രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് മഞ്ഞ് ഉള്ളിലേക്ക് കയറരുത്. രാത്രി കാലങ്ങളിൽ കോഴികൾ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് മഞ്ഞ് കയറി പെട്ടെന്ന് കോഴികൾക്ക് അസുഖം പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഫ്രണ്ടിലോ പുറകിലും മുകളിലും എവിടെയൊക്കെയാണ് ഗ്യാപ്പ് ഉള്ളതെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്കൊരു കട്ടിയുള്ള തുണി വെച്ചോ അല്ലെങ്കിൽ ചാക്ക് വെച്ചോ ടാർപ്പായ വെച്ചോ ഒക്കെ നിങ്ങൾക്കത് മറച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ നന്നായിട്ട് അടുപ്പിച്ച് നന്നായിട്ട് ഇപ്പോൾ ഇതിൽ ചെറിയ ഗ്യാപ്പുണ്ട്, ഇതിനേക്കാൾ അടുപ്പിച്ച് പലക അടിച്ച് നല്ല ബന്ദോബസ്താക്കിയിട്ടുള്ള കൂടാണെങ്കിൽ തണുപ്പധികം കയറാത്ത കൂടാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ തണുപ്പ് കയറുന്ന കൂടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ തുണിയോ ടാർപ്പായൊക്കെ ആയിട്ട് മറച്ച് വെക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ഒരു 80% വരെ കോഴികൾക്ക് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനും അതുമൂലം ഉണ്ടാകുന്ന അസുഖങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും കഴിയും. ഇതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. ഇതിപ്പോൾ ഈ കാണുന്ന ഇതുപോലുള്ള ഗ്രില്ലുള്ള സ്ഥലമാണെങ്കിലും പിന്നെ വലിയ ഫാം പോലുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ ബാധകമാണ് സൈഡ് മറയ്ക്കുക എന്നുള്ളത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കോഴികളെ തുറന്നു വിട്ട് വളർത്തുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ രാവിലെ എല്ലാവരും നേരത്തെ തുറന്നു വിടുന്ന ആളുകളായിരിക്കും. ആ തുറന്നു വിടുന്നതിൻ്റെ സമയം ഒന്ന് വൈകിപ്പിക്കുക. കാരണം രാവിലത്തെ ആ തണുപ്പുള്ള കാലാവസ്ഥ അല്ലെങ്കിൽ ആ മഞ്ഞൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് തുറന്നു വിടുന്നത് ഒന്ന് വൈകിപ്പിക്കുക. പിന്നെ വെള്ളം, നമ്മൾ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം അതിലൊന്ന് ശ്രദ്ധിക്കുക. കാരണം രാവിലെ തന്നെ നമ്മൾ പൈപ്പൊക്കെ തുറന്ന് ഉള്ള വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് തണുത്തിരിക്കുകയായിരിക്കും. അങ്ങനത്തെ വെള്ളം കൊടുക്കാതിരിക്കുക. പറ്റുമെങ്കിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം തണുപ്പിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളൊന്ന് വെയിലത്ത് വെച്ച് ആ വെള്ളത്തിൻ്റെ തണുപ്പ് ഒന്ന് മാറി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ മഞ്ഞ് അടിക്കുന്നത് പോലെ തന്നെ കോഴികളെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. വെള്ളം നല്ല തണുപ്പ് വിടുവിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ തീറ്റയിൽ ഇതായി കാണുന്ന ചെടി ഉൾപ്പെടുത്തിയാൽ വളരെ നല്ലതാണ്. ഇത് ആടലോടകമാണ്. ആടലോടകത്തെക്കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ആടലോടകമുണ്ട്, വലിയ ആടലോടകവും ചെറിയ ആടലോടകവും. ഇത് ചെറിയ ആടലോടകമാണ്. ഈ കാണുന്ന ചെടി പലർക്കും അറിയായിരിക്കും. ഇത് നമ്മുടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും കഫക്കെട്ടിനെ ഒരു പരിധി വരെ ഇല്ലാതാക്കുന്നൊരു ചെടിയാണ്. അപ്പോൾ നിങ്ങൾ തീറ്റ കൊടുക്കുന്ന സമയത്ത് ഇലകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ഉൾപ്പെടുത്തുക. അതിൻ്റെ കൂട്ടത്തിൽ ഇത് ആടലോടകവും ഉൾപ്പെടുത്താൻ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ കഫക്കെട്ട് പോലെ കുറുകൽ പോലുള്ള അസുഖങ്ങളൊക്കെ കോഴികളിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. ഞാൻ ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ലിങ്ക് ഇതിന് മുകളിൽ ഐ ബട്ടണിൽ വരും, അതൊന്ന് കയറി കാണുക. അപ്പോൾ രണ്ട് ആടലോടകത്തിനും വ്യത്യാസങ്ങളും എങ്ങനെ ആടലോടകത്തെ മനസ്സിലാക്കുക എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ദേ നിങ്ങൾക്ക് ഇവിടെ കാണാം, ദേ ഈ ചെടി കാണാം. ഈ കാണുന്നതാണ് ആടലോടകം എന്ന് പറയുന്നത്. കഫക്കെട്ടിന് വളരെ നല്ലതാണ്. അപ്പോൾ കോഴികളുടെ തീറ്റയിൽ ഇപ്പോൾ ഈ തണുപ്പ് കാലത്ത് മാത്രമല്ല കേട്ടോ, അല്ലാത്ത സമയങ്ങളിലും കോഴികളുടെ തീറ്റയിൽ നമ്മുടെ ഈ ആടലോടകത്തിൻ്റെ ഇല നന്നായിട്ട് ചെറുതായി അരിഞ്ഞ് ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അസുഖത്തിൻ്റെ തീവ്രത, അതായത് കഫക്കെട്ട് പോലെയുള്ള അസുഖങ്ങളുടെ തീവ്രത കുറയ്ക്കാനായിട്ട് ഒരു പരിധി വരെ സഹായിക്കും. അപ്പോൾ ഇത് മനസ്സിൽ വയ്ക്കുക. നിങ്ങൾക്ക് വീട്ടിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കുറച്ച് തീറ്റയുടെ കൂടെ മറ്റുള്ള തീറ്റകളുടെ കൂടെ കുറച്ച് ഇതിൻ്റെ ഇലയും കൂടെ കട്ട് ചെയ്ത് അരിഞ്ഞ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തണുപ്പ് കാലത്ത് മെയിനായിട്ട് വരുന്ന അസുഖങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. കഫക്കെട്ട്, കുറുകൽ, അങ്ങനെയുള്ള അസുഖങ്ങളാണ് മെയിനായിട്ട് നമ്മുടെ കോഴികളിൽ വരുന്നത്. പ്രത്യേകിച്ച് ഈ സമയത്ത് കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മാറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ, ഞാൻ പറയാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അറിയുന്ന ആളുകൾ ഇതിന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ വീഡിയോ ചെയ്യുന്നത് സ്ക്രിപ്റ്റ് എഴുതിയിട്ടൊന്നുമല്ല, നമ്മൾ മനസ്സിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ചിലപ്പോൾ ചില പ്രധാനപ്പെട്ട പോയിന്റുകളാവും നമ്മൾ വിട്ടുപോവുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ നിങ്ങൾ അറിയുന്ന ആളുകൾ അതൊന്ന് കമൻറ്റായിട്ട് ഇടണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾക്ക് കമൻറ്റ് സെക്ഷനിലേക്ക് പോകുമ്പോൾ അതൊരു ഉപകാരമായിട്ട് വരും. പിന്നെ നമ്മൾ ഈ പറഞ്ഞല്ലോ കഫക്കെട്ട് പോലുള്ള അസുഖങ്ങളാണ് കൂടുതലായിട്ട് വരിക എന്നുള്ളത്. നമ്മൾ കോഴി വളർത്തുന്ന ആളുകൾക്ക് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാലും ചിലപ്പോൾ കഫക്കെട്ട് പോലുള്ള അസുഖങ്ങൾ വരും. അപ്പോൾ നമ്മൾ അസിത്രാൾ എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. ആ മരുന്ന് നമ്മളൊന്ന് കരുതി വെച്ചേക്കുക വീട്ടിൽ. ചിലപ്പോൾ നമ്മൾ അസുഖം വന്ന് ചിലപ്പോൾ നന്നായിട്ട് കൂടുതലായതിനു ശേഷം നമ്മൾ മെഡിക്കൽ സ്റ്റോറിലേക്ക് മരുന്ന് അന്വേഷിച്ച് പോവുക. ചിലപ്പോൾ ആ മരുന്ന് ചിലപ്പോൾ അവിടെ കിട്ടിക്കൊള്ളണമെന്നില്ല. അസിത്രാൾ മാത്രമല്ല കേട്ടോ, അതുപോലെ കഫക്കെട്ടിന് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റു മരുന്നുകൾ ഒരുപാടുണ്ട്. അപ്പം ഞാനിവിടെ പ്രയോഗിച്ച് എനിക്ക് സക്സസ് ആയിട്ടുള്ള ഒരു മരുന്നാണ് അസിത്രാൾ എന്ന് പറയുന്നത്. അസിത്രാൾ 200, 100 ഉണ്ട്, 200 ഉണ്ട്, രണ്ടും ഉപയോഗിക്കാം. 200 ആണ് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അങ്ങനെ കഫക്കെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ അസിത്രാൾ 2 തുള്ളി, വലിയ കോഴികൾക്ക് കേട്ടോ, 2 തുള്ളി രാവിലെയും വൈകിട്ടും കൊടുത്താൽ ഒരു ഏകദേശം 4-5 ദിവസം നമ്മളിതിങ്ങനെ തുടർച്ചയായിട്ട് കൊടുത്താൽ തന്നെ കഫക്കെട്ട് പോലുള്ള അസുഖങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറാറുണ്ട്. പിന്നെ നന്നായിട്ട് തണുപ്പുള്ള സമയം, ഡിസംബറിനോടൊക്കെ അടുക്കുന്ന സമയത്ത്, തണുപ്പ് കൂടി വരുന്ന സമയത്ത് ചിലപ്പോൾ കഫക്കെട്ട് മാറാൻ കുറച്ചധികം മരുന്ന് കൊടുക്കേണ്ടി വരും. പിന്നെ നന്നായിട്ട് കഫക്കെട്ടും കുറുകലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വെറ്റിനറി ഡോക്ടറെ തന്നെ പോയി കാണുക. ഫലപ്രദമായ ഒരു മരുന്ന് ചിലപ്പോൾ ഡോക്ടർക്ക് നിർദ്ദേശിക്കാൻ കഴിഞ്ഞു എന്ന് വരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.